നമസ്കാരം, ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക് സ്വാഗതം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ജമ്മു കാശ്മീരിൽ ജനങ്ങൾക്ക് മുൻപിൽ വൻ വാഗ്ദാനങ്ങളുമായി congress. നിരവധി ജനപ്രിയ വാഗ്ദാനങ്ങളാണ് congress പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രധാനമായും കശ്മീരിലെ സ്ത്രീ വിഭാഗങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രഖ്യാപനങ്ങളാണ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ നടത്തിയിരിക്കുന്നത്. വീട്ടമ്മമാർക്ക് മാസം മൂവായിരം രൂപ വീതം നൽകുമെന്ന പ്രഖ്യാപനമാണ് ഇതിൽ ഏറ്റവും പ്രധാനം. വനിതാ സംരംഭകർക്ക് പലിശരഹിത വായ്പ നൽകുന്നത് ഉൾപ്പെടെയുള്ള പ്രഖ്യാപനങ്ങളും congress നടത്തിയിട്ടുണ്ട്. പത്ത് വർഷത്തിനു ശേഷം ജമ്മു കാശ്മീർ ഒരു തെരഞ്ഞെടുപ്പിന് സാക്ഷ്യം വഹിക്കുമ്പോൾ ഏത് വിധേനയും താഴ്വരയിലെ ഭരണം പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യം വ്യക്തമായി തെളിയുന്നതാണ് കോൺഗ്രസിന്റെ പുതിയ പ്രഖ്യാപനം. കൂടാതെ ഓരോ കുടുംബത്തിലെയും ഒരു അംഗത്തിന് പതിനൊന്ന് കിലോഗ്രാം ധാന്യങ്ങൾ വീതം ലഭ്യമാക്കുമെന്നും congress പറയുന്നു. വനിതാ വോട്ടർമാരെ ആകർഷിക്കുക എന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തന്ത്രം തന്നെയാണ് congress നിയമസഭയിലും പയറ്റുന്നതെന്ന് വ്യക്തമാണ്. ഇതിന്റെ ഭാഗമായാണ് പലിശരഹിത വായ്പ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നൽകുമെന്ന് അവർ അറിയിച്ചിരിക്കുന്നത്. വനിതാ സംരംഭകർക്ക് അഞ്ചു ലക്ഷം രൂപ വരെയാണ് പലിശരഹിത വായ്പ നൽകുക. കൂടാതെ congress അധികാരത്തിൽ എത്തിയാൽ ഓരോ കുടുംബത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ നൽകുമെന്നും വാഗ്ദാനമുണ്ട്. കശ്മീരി പണ്ഡിറ്റുകളുടെ പുനരധിവാസത്തിൽ മൻമോഹൻ സിംഗിന്റെ കാലത്ത് നടത്തിയ പ്രഖ്യാപനം പൂർത്തിയാക്കുമെന്നതും ഖാർഗെ അറിയിച്ചു. ഒ ബി സി വിഭാഗത്തിന് ഭരണഘടന നിഷ്കർഷിക്കുന്ന എല്ലാവിധ ആനുകൂല്യങ്ങളും ലഭ്യമാക്കുമെന്നും ഖാർഗെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദിയിൽ വെച്ച് പറഞ്ഞു. മുതിർന്ന congress നേതാക്കളായ കെ സി വേണുഗോപാൽ, സുബോധ് കാന്ത് എന്നിവർക്ക് പുറമെ സഖ്യകക്ഷിയായ നാഷണൽ കോൺഫറൻസ് അധ്യക്ഷൻ ഫറൂഖ് അബ്ദുള്ളയുടെയും സാന്നിധ്യത്തിലായിരുന്നു മല്ലികാർജുൻ ഖാർഗെയുടെ പ്രഖ്യാപനം. അതേസമയം bjp സർക്കാരിനെതിരെ ശക്തമായി വിമർശനവും ഖാർഗെ ഉന്നയിച്ചു. ജമ്മു കാശ്മീരിൽ ഒരു ലക്ഷം തൊഴിലവസരങ്ങളുണ്ട്. എന്നാൽ bjp നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള നിലവിലെ ഭരണക്കാർക്ക് ഇവിടുത്തെ ജനങ്ങൾ ദരിദ്രരായി തുടരാനാണ് താല്പര്യം. അതുകൊണ്ട് ഒഴിവുകളൊന്നും നികത്തുന്നില്ലെന്നും അദ്ദേഹം വിമർശിച്ചു. congress എൻ സി സഖ്യം അധികാരത്തിൽ വന്നാൽ എല്ലാ ഒഴിവുകളും നികത്തും. ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കുന്നതിന് എല്ലാ ശ്രമങ്ങളും നടത്തുമെന്നും ഖാർഗെ പറഞ്ഞു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഇരുപത് സീറ്റ് കൂടി കിട്ടിയിരുന്നെങ്കിൽ ബി ജെ പിക്കാർ ഇപ്പോൾ ജയിലിൽ കിടന്നേനെയെന്നും ഖാർഗെ പരിഹസിച്ചു. കൂടുതൽ വീഡിയോകൾക്കായി insight bites സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.